Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഈവനിങ് ടു നൈറ്റ് വരെയുള്ള കാര്യങ്ങളാണ്. കുറച്ച് സമയം പഠിക്കുന്നുണ്ട്, അപ്പം അതുകൂടെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വ്ളോഗ് എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. സോ വൈകുന്നേരം അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, അതായത് ഏട്ടൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് ഞങ്ങൾ അച്ഛൻ അങ്ങോട്ട് പോയ കൂടെ വെറുതെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ അച്ഛൻ സാധാരണ വന്നിട്ട് തിരിച്ചു പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ എൻ്റെ അച്ഛൻ കൊണ്ടാക്കും, അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഏട്ടനുള്ളതാണ്. പക്ഷെ അച്ഛൻ പറഞ്ഞു നടന്നു പോകാം അവിടെ വരെ, കാരണം എപ്പോഴും ഇങ്ങനെ വണ്ടിയിൽ നടക്കുന്നതുകൊണ്ട് ഒട്ടും ഒരു നടപ്പ് നമുക്ക് കിട്ടുന്നില്ലല്ലോ. നടക്കുക എന്ന് പറയുന്നത് ഒരു കൈൻഡ് ഓഫ് എക്സസൈസ് ആണല്ലോ. അപ്പോൾ അങ്ങനെ അച്ഛൻ നടന്നു കൂടെ പിന്നെ ഞാനും മോനും ഏട്ടനും കൂടെ ഇവിടെ നമ്മുടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അവിടം വരെ ഒന്ന് പോയി. അതിനുശേഷം വീട്ടിൽ വന്നിട്ട് എനിക്കിതേ അമ്മയുടെ ഒരു സാരിക്ക് പോള് വെച്ച് കൊടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഏഴര ഏഴേമുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും മോന് ഫുഡ് കൊടുക്കണം. പിന്നെ ഇപ്പോൾ ഏട്ടൻ ഇന്നുള്ളത് കൊണ്ട് അവനെ ഏട്ടൻ ഉറക്കിക്കോളും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഫുഡ് കൊടുക്കാം, കാരണം ആൾക്കും ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ മോന് ഫുഡൊക്കെ കൊടുത്തു. അതിന് ശേഷം നമ്മൾ അവക്കാഡോ ഷേക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരം ഏട്ടൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഈ അവക്കാഡോ. അപ്പോൾ നമ്മളത് കുറച്ച് കഴിച്ചു, പക്ഷേ ആർക്കും അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്കും ശരിക്കും പറഞ്ഞാൽ ഇത് അത്ര ഇഷ്ടമൊന്നുമല്ല. പക്ഷേ ഇത് കഴിക്കുന്നത് ഭയങ്കര നല്ലതായതുകൊണ്ട് ഇടയ്ക്ക് വാങ്ങുമ്പോഴത്തേക്കും കുറച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചു എന്തായാലും ഷേക്ക് അടിക്കാം, എന്നിട്ട് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഭയങ്കര എന്താ പറയുക ആധികാരികമായിട്ടുള്ളൊരു ഷേക്കൊന്നുമല്ല കേട്ടോ. ചുമ്മാ കുറച്ച് പാലും അതേപോലെ കുറച്ച് ഐസ്ക്രീം ഉണ്ടായിരുന്നു, അതും പഞ്ചസാരയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ. ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ള രീതിയിൽ ചെയ്തതാണ്.
കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ ഇത് കഴിക്കുമ്പോഴത്തേക്കും പ്രത്യേക ഒരു ടേസ്റ്റൊന്നും ഇല്ലല്ലോ ഈ അവക്കാഡോയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടെ സ്മൂത്തായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ എനിക്ക് തോന്നുന്നു ചിലവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അതായത് അവക്കാഡോ വേറൊന്നും ചെയ്യാതെ ആ ഒരു റോ രീതിയിൽ തന്നെ കഴിക്കുന്നതും ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളെന്തായാലും ഈ തവണ ഇങ്ങനെ ഒന്ന് മാറ്റി ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫ്രൂട്ട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. എൻ്റെ പ്രഗ്നൻസിയുടെ സമയത്തൊക്കെ എനിക്കിത് ഏട്ടനാണെങ്കിലും അതേപോലെ എൻ്റെ മാമന്മാരൊക്കെ ആണെങ്കിലും വരുമ്പോൾ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. പക്ഷെ എനിക്ക് ഒരെണ്ണം പോലും നേരെ ചൊവ്വേ കഴിക്കാൻ പറ്റിയിട്ടില്ല, വോമിറ്റിംഗ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അതിന് ശേഷമാണ്, അതായത് ഡെലിവറിക്ക് ശേഷമാണ് ഞാൻ ഈ ഫ്രൂട്ടൊക്കെ ഒന്ന് കഴിച്ചു തുടങ്ങുന്നത് ശരിക്കും.
അപ്പോൾ അങ്ങനെ ഷേക്ക് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കൊരു അൺബോക്സിങ് ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഒന്ന് രണ്ട് പലാസോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വൈകുന്നേരം കൊണ്ടുവന്നായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഒന്നെനിക്ക് അൺബോക്സ് ചെയ്യാൻ സമയം കിട്ടിയത് കേട്ടോ. എനിക്ക് പൊതുവേ ഓൺലൈനിൽ നിന്ന് പലാസോ വാങ്ങുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ നേരത്തെ വാങ്ങിച്ച സമയത്ത് എനിക്ക് നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു കോംബോ ഓഫർ പോലുള്ളതായിരുന്നു. രണ്ട് ഷെയ്ഡ്സ് വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഒന്നൊരു ഡാർക്ക് ഗ്രീനും പിന്നെ ഒരെണ്ണം ഒരു ക്രീം ഷെയ്ഡുമാണ്. വളരെ നല്ലതാണ് കേട്ടോ രണ്ടും തന്നെ. ഞാൻ പുറത്ത് പോകുമ്പോഴൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു പ്രോഡക്റ്റിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ഫ്ലിപ്കാർട്ടിൽ കുറേ റിവ്യൂസ് കാണാം ഇത് ആളുകൾ വാങ്ങിച്ചിട്ടുള്ളത്. അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ ഇവിടുന്ന് ഷോപ്പിൽ നിന്നൊക്കെ പോയി വാങ്ങുന്നതിൽ ഒത്തിരി അഫോർഡബിൾ ആണ്. പ്രൈസ് റേഞ്ച് നോക്കിയാലും ഒരുപാട് അഫോർഡബിൾ ആണ്. രണ്ടാമത് വരുന്നത് ഈ ഒരു ക്രീം കളറിലെ പലാസോയാണ്. എനിക്ക് പക്ഷേ ഓൾറെഡി ഈ കളറിലെ പെൻസിൽ ബോട്ടവും അതേപോലെ ലെഗിനും ഉണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു ചില ടോപ്പിൻ്റെ ഒക്കെ കൂടെ ഇടുമ്പോൾ, ഇപ്പോൾ ഇറക്കം കുറവുള്ള ടോപ്പിൻ്റെ കൂടെയൊക്കെ അത്രയും ടൈറ്റായിട്ടുള്ള ലെഗിനോ അല്ലെങ്കിൽ പെൻസിൽ ബോട്ടോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഒരു ഒരു വൃത്തികേട് വൃത്തികേടെന്ന് പറയുന്നത് നമ്മളൊരു സ്കിൻ പോലെ പെട്ടെന്ന് അങ്ങ് തോന്നിക്കും ഈ പാൻറ്റ് കാണുമ്പോഴത്തേക്കും ഈ ഒരു കളറായതുകൊണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി ഇറക്കം കുറഞ്ഞ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പലാസോ ഇടാമല്ലോ, അപ്പോൾ കുറച്ച് ഫ്രീ ആയിട്ട് കിടക്കുമല്ലോ എന്ന് ഓർത്തു. സോ അങ്ങനെയാണ് ഈ രണ്ട് കളറും എടുത്തത്. ആ ഒരു ഗ്രീൻ കളർ ശരിക്കും എനിക്ക് ആ കളറിലൊരു പാൻറ്റ് എനിക്ക് വേണമായിരുന്നു. അതിന് പറ്റിയൊരു ടോപ്പ്, അതുമായിട്ട് പെയർ ചെയ്യാനൊരു ടോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എടുത്തതാണ്. ഈ ഒരു കളറ് മാത്രമല്ല കേട്ടോ, പല കളേഴ്സും നിങ്ങൾക്ക് ഇതേപോലെ കോംബോ പോലെ വാങ്ങിക്കാൻ പറ്റും. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഫ്ലിപ്കാർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പോൾ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഉണ്ട്, അതേപോലെ മെറൂൺ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ റോസ് റെഡ്, അങ്ങനെ എല്ലാ കളേഴ്സും തന്നെ വരുന്നുണ്ട്. ഓൾമോസ്റ്റ് കുറേ കളേഴ്സിൻ്റെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഞാൻ ദേ പഠിക്കാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ക്ലിപ്സ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ദേ പഠിക്കാനിരിക്കുകയാണ്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ജോഗ്രഫിയാണ് കേട്ടോ. വേൾഡ് ജോഗ്രഫിയിലെ കുറച്ച് ടോപ്പിക്സാണ്. പിന്നെ ഏതോ ഒരു വീഡിയോയിൽ ഒരാൾ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം എല്ലാം പഠിക്കുമോ എന്നുള്ളത്. അതായത് ഇപ്പോൾ ജി കെ ടോപ്പിക്സും സയൻസും പിന്നെ മാത്സും ഇംഗ്ലീഷും ഇതെല്ലാം കൂടെ പഠിക്കുമോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളിപ്പം വേറെ ജോലിയൊന്നും ഇല്ലാതെ വീട്ടിലിരുന്ന് പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ എല്ലാ ദിവസവും ഇതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്ത് പഠിക്കാൻ നോക്കുക. അതായത് മാത്സ്, മലയാളം, ഇംഗ്ലീഷ്, അതെന്തായാലും പഠിക്കുക. Then അതിൻ്റെ കൂടെ ഈ ജി കെയിൽ വരുന്ന ഒന്ന് രണ്ട് ടോപ്പിക്സ്, അതായത് ഒന്ന് രണ്ട് പോർഷൻസ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇപ്പം ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ, അങ്ങനെ അങ്ങനെ ഏതെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ I T, history, അങ്ങനെ ഏതെങ്കിലുമൊക്കെ ചൂസ് ചെയ്തിട്ട് അതുകൂടെ ഇൻക്ലൂഡ് ചെയ്ത് പഠിക്കുക. പക്ഷേ എനിക്ക് ഈ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പഠിക്കാൻ വളരെ ചെറിയ സമയമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ എല്ലാ സബ്ജക്റ്റും കൂടെ ഒരു ദിവസം എടുക്കാറില്ല. കാരണം എല്ലാ സബ്ജക്റ്റും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും സമയം പഠിക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ ഇതെല്ലാം പഠിക്കാമെന്ന് വിചാരിച്ചാൽ ഒരു ടോപ്പിക്കിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ പേജ് മാത്രമേ നീങ്ങത്തുള്ളൂ. അപ്പോൾ ഞാൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ പല വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു വീക്കിലേക്ക് ഇപ്പോൾ ഒരു സബ്ജക്റ്റ്, ഇപ്പോൾ ഈ ഒരു വീക്ക് ഞാൻ പറയുവാണെങ്കിൽ ഈ വീക്കിലുള്ള എൻ്റെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലായിരിക്കും ചിലപ്പോൾ ഞാൻ മാത്സ് ചെയ്യുന്നത്, ഇംഗ്ലീഷ് ചെയ്ത് നോക്കുന്നു, മലയാളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുന്നത്, അങ്ങനെ ആയിരിക്കും. അതായത് ഇപ്പം ചില ദിവസങ്ങളിൽ ഞാൻ ഇംഗ്ലീഷും മലയാളവും മാത്സും ഒന്നും നോക്കാത്ത ദിവസങ്ങളുണ്ടായിരിക്കും. പക്ഷേ മസ്റ്റായിട്ടും ഞാൻ ഒരു ജി കെ ടോപ്പിക്കും, ഇപ്പോൾ ഈ ജോഗ്രഫി ഓർ കോൺസ്റ്റിറ്റ്യൂഷൻ ഇതിലേതെങ്കിലും ഒരു ജി കെ ടോപ്പിക്കും കറണ്ട് അഫയേഴ്സും എന്നും നോക്കി പോകാറുണ്ട്. ആദ്യമൊക്കെ എനിക്ക് ഈ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ റെഗുലറായിട്ട് കറണ്ട് അഫയേഴ്സ് ആ ഒരു ടെലിഗ്രാം ചാനൽ, പത്രവാർത്തകൾ എന്ന് പറയുന്ന ടെലിഗ്രാം ചാനലിൽ നോക്കി എഴുതിയെടുക്കാറുണ്ട്. അങ്ങനെ എഴുതിയെടുത്ത് നമ്മളത് റെഗുലറായിട്ട് പഠിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് അതിനോടുള്ള ഒരു എന്താ പറയുക, ഒരു ഇഷ്ടക്കേട് മാറിയിട്ടുണ്ടെന്ന് വേണം പറയാൻ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ മടി പിടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ. ഒരു വൺ വീക്ക്, ഒരു ടു വീക്കൊക്കെ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. കാരണം ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന കറണ്ട് അഫയേഴ്സ് ഇപ്പം പല കേസിലും നമ്മൾ ചിലപ്പോൾ ടി വിയിൽ പിന്നെ നമ്മൾ വാർത്തയൊക്കെ കാണുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ നമുക്കൊരു കണക്ഷൻ കിട്ടും, ഓക്കെ ഇത് നേരത്തെ പഠിച്ചതാണെന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തായാലും കറണ്ട് അഫയേഴ്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കറണ്ട് അഫയേഴ്സും ഒരു ജി കെ ടോപ്പിക്കും എങ്ങനെയെങ്കിലും നിങ്ങൾ പഠിക്കാൻ നോക്കുക. നിങ്ങൾക്ക് പറ്റണ പോലെ പഠിക്കുക. ഇപ്പം നേരത്തെയൊക്കെ ആണെങ്കിൽ എനിക്കിത് ഓർത്ത് ഭയങ്കര ടെൻഷനുണ്ട്, ഓക്കെ എല്ലാവരും ഒരുപാട് പഠിക്കുമ്പോൾ ഞാൻ വളരെ കുറച്ചേ പഠിക്കുന്നുള്ളല്ലോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. പക്ഷേ ഞാൻ ടോപ്പിക്കുകൾ പഠിച്ച് കവർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് അത് തരുന്നുണ്ട്. ആ പഠിക്കുന്ന ടോപ്പിക്കുകൾ വളരെ വൃത്തിയായിട്ട് നല്ലോണം റിവൈസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾ ആ രീതിയിലൊന്ന് പഠിക്കുക. അല്ലാതെ കുറേ പേര് ഇതെല്ലാം ഇരുന്ന് പഠിക്കുന്നുണ്ടല്ലോ അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ മാക്സിമം കൊടുത്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു പഠന രീതി, അതായത് ടൈം ടേബിളിൽ ഞാൻ ടോപ്പിക്സ് ഇടുന്നത് ഇങ്ങനെയാണ്. അത് പക്ഷേ എനിക്ക് മറ്റ് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾക്കതല്ല കുറച്ചുകൂടെയൊക്കെ സമയം അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് അവേഴ്സ് എങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ സബ്ജക്റ്റും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം എപ്പോഴും നല്ലത് എല്ലാ സബ്ജക്റ്റുമായിട്ട് ഡെയിലി ടച്ച് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇംഗ്ലീഷ്, മലയാളം പോലുള്ള സബ്ജക്റ്റുകളൊക്കെ ആണെങ്കിലും മാത്സും ഒക്കെ ആണെങ്കിലും എപ്പോഴും എല്ലാത്തിലും തന്നെ ഉണ്ടല്ലോ. ഇപ്പോൾ പ്രിലിംസ് എടുക്കുവാണെങ്കിൽ ഇംഗ്ലീഷ് ഇല്ല, എന്നാൽ പോലും മലയാളവും ഇല്ല, എന്നാൽ പോലും മാത്സ് നമുക്കവിടെ ആവശ്യം വരുന്നുണ്ടല്ലോ. സോ ഇത് ഡെയിലി വർക്കൗട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ സയൻസ് സബ്ജക്റ്റ് ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കുമല്ലോ, അവർ തീർച്ചയായിട്ടും എസ് സി ആർ ടിയിൽ ഓരോ ചാപ്റ്റേഴ്സ് ഒന്ന് പഠിച്ചു തുടങ്ങുക. ഞാനിത് മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് സയൻസ് അത്ര ബുദ്ധിമുട്ടല്ല, കാരണം നമുക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ ശരിക്കും സയൻസിന് വേണ്ടിയിട്ട് വലിയ എഫേർട്ടൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ എന്നാലും ഓൾമോസ്റ്റ് കുറേ ക്വസ്റ്റ്യൻസൊക്കെ ഇപ്പം ചിലതൊക്കെ നമുക്ക് മാറിപ്പോവും, ഇല്ല മാറിപ്പോവില്ല, എല്ലാം കിട്ടുമെന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതിലൊരു എട്ടെണ്ണവും ഞാൻ ആൻസർ ചെയ്യാറുണ്ട്. അത് നമ്മൾ ഈ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതുകൊണ്ടും പിന്നെ ഇപ്പോഴും സയൻസ് പഠിപ്പിക്കുന്നുള്ളത് കൊണ്ടും ട്യൂഷനൊക്കെ എടുത്ത് ഒക്കെ അതുമായിട്ട് ആ പുസ്തകങ്ങളൊക്കെ ആയിട്ടൊരു ടച്ച് വന്നതുകൊണ്ടാണ്. എന്നാലും നമുക്ക് കിട്ടാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഈ ഇടയ്ക്ക് ഞാനൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴത്തേക്കും കോൺവെക്സ് ലെൻസ് കോൺകേവ് ലെൻസിൻ്റെ ഒരു പ്രോബ്ലം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് യു വി എഫ് ഒക്കെ ഇട്ടിട്ട് നമ്മുടെ മിറർ ഇക്വേഷനൊക്കെ ഉപയോഗിച്ച് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. One by F is equal to one by U plus one by V എന്നാണ് അതിൻ്റെ ഇക്വേഷൻ വരുന്നത്. ഇക്വേഷനൊക്കെ എനിക്ക് കറക്റ്റ് അറിയാമായിരുന്നു, പക്ഷെ അതിൻ്റെ ഒരു സൈൻ കൊടുക്കുന്നൊരു രീതിയുണ്ട്. അതായത് ഇമേജ് ഫ്രം the ഡിസ്റ്റൻസിൻ്റെ sign, image from the ഒബ്ജക്റ്റിൻ്റെ സൈനൊക്കെ കൊടുക്കേണ്ട ഒരു രീതിയുണ്ട്. അത് ശരിക്കും ഞാനിങ്ങനെ നോക്കാത്തതുകൊണ്ട് നമുക്കിപ്പോൾ വലിയ ടച്ച് ഇല്ലല്ലോ ട്യൂഷൻ എടുക്കാത്തതുകൊണ്ട്. അപ്പോൾ അത് ഞാൻ ആ സൈൻ കൊടുക്കുന്നത് മറന്നുപോയി. അപ്പോൾ അങ്ങനെ എനിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാനും ഈ പറഞ്ഞ പോലെ ഒന്ന് ഫിസിക്സിൻ്റെയൊക്കെ chapters S C R T ഒന്ന് നന്നായിട്ട് തന്നെ പഠിച്ചു തുടങ്ങണമെന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ വീഡിയോയിലും ഒന്ന് കമൻറ്റ് ഇടാൻ ശ്രമിക്കണേ. കാരണം കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ തോന്നുന്നത്. ചിലപ്പോൾ ഈ ഒരു യൂട്യൂബ് സ്റ്റുഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ കമൻറ്റ് വന്നു എന്ന് കാണുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് അത് നോക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching.